ഹേ ഗൈസ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പം ഗൈസ്, ഇന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. നമുക്ക് ഒരു ഓഫീസ് ലുക്ക് ക്രിയേറ്റ് ചെയ്താലോ, എങ്ങനെയുണ്ടോ? ഞാൻ ഇതുവരെ get ready with me plus office look ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ, എങ്ങനെ ഉണ്ടാവും ജസ്റ്റ് അറിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഹെയർ എനിക്കിങ്ങനെ അയച്ചിടുന്ന രസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കെട്ടിയിടാല്ലേ, ഒന്ന് ഒതുക്കി വെക്കാം. എൻ്റെ ഹെയറിൻ്റെ കാര്യം മാത്രം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഗൈസ്. ജസ്റ്റ് ഒന്ന് ഞാൻ ഈ ഒരു മുടിക്കുടുക്ക, ഈ ഒരു കോമ്പ നല്ലതാണേ, സോറി കോമ്പല്ല, ഈ ഒരു മുടിക്കുടുക്ക നല്ലതാണ്. ഒന്ന് ഫ്രീ ആയിട്ട് ഒന്ന് നമുക്ക് ഇങ്ങനായി ഒന്ന് കെട്ടിയിടാം. കാരണം നമ്മൾ പുറത്തേക്ക് പോകുമ്പം ഇത് ലൂസ് നിന്നോട്ടെ. ഈ ഒരു സ്റ്റൈലിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ലൂസായിട്ടൊന്ന് കെട്ടിയിടാം. രസല്ലേ? പിന്നെ ഒരു പൊട്ട് തൊട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു ചെയിന്. എനിക്ക് ആക്ച്വലി വലിയ മോഡേൺ ആയിട്ടുള്ള അല്ലെങ്കിൽ വലിയ ആർഭാടം എനിക്ക് എൻ്റെ ചേരില്ല. കാരണം എൻ്റെ ഫേസ് ഓൾറെഡി റൗണ്ടിലല്ല, ഒരു കുട്ടിക്ക് നിറഞ്ഞിട്ടുള്ള നീണ്ട മൂക്കൊക്കെ ആയിട്ടുള്ള നല്ല നാടൻ ഫേസാണ്. സോ അതിൻ്റെ കൂടെ ഞാൻ ഇങ്ങനെ വലിയ ആർഭാടമൊക്കെ ആയിട്ട് ഇത്ര വലിയ നീളമുള്ള ചെയിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും മാച്ചാവില്ല. അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ടൊരു ചെയിൻ ഇട്ട് കൊടുത്തു. ചിമിക്കി, മേക്കാത്, മൂക്കുത്തി. പൊട്ട് വന്നിട്ട് ഈ ഒരു നീളങ്ങനുള്ളൊരു പൊട്ടാണേ, അടിപൊളിയായിട്ടുള്ള പൊട്ടാണ്. പിന്നെ നമുക്ക് സാരീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് അമ്മയുടെ സാരിയാണ്. പക്ഷേ ഇതിന് ചെറിയൊരു പ്രശ്നമുണ്ട്, മീഡിയയ്ക്കായിട്ട് മാത്രമാണ് കേട്ടോ. ഓഫീസ് ലുക്ക് ഞാൻ ക്രിയേറ്റ് ചെയ്യാണല്ലോ. സാരീൻ്റെ തല കുറച്ച് നീളം കുറവാണ്, നല്ല രസമാണ്. പിന്നെ ഈ മീഷോത്തെ ബ്ലൗസാണ് ഇത്. ഗെറ്റ് റെഡി വിത്ത് മീ നമുക്കെല്ലാം പറയണല്ലോ. മീഷോത്തെ ബ്ലൗസാണ് ഇത്. ആക്ച്വലി നല്ല ബ്ലൗസാണ് കേട്ടോ, നല്ലൊരു ബ്ലൗസാണേ, എനിക്കിത് ഇഷ്ടമാണ്. ബ്ലാക്ക്, ഇതിൻ്റെ കൂടെ ബ്ലാക്ക് ചെയ്യില്ല. കാരണം നമ്മൾ ആർഭാടായിട്ട് എപ്പോഴും ഒരിക്കലും നമ്മൾ പുറത്തേക്ക് ഓഫീസിലേക്കൊന്നും പോകാറില്ല. മാക്സിമം നമ്മൾ സിമ്പിളായിട്ടുള്ള സാരിക്കാണ് ഇടാറുള്ളത്. അമ്മയുടെ ഒരു സിമ്പിളായിട്ടുള്ള സാരി, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് ബ്ലൗസ്, ജിമിക്കി. സാരീൻ്റെ തല നിങ്ങൾ നോക്കണ്ട, ഇത്രയും നീളമുള്ളൂ, ഇത്രയ്ക്ക് മിനിമം വേണ്ടേ, അത് നോക്കണ്ട. പക്ഷെ രസമുണ്ട്. ഞാൻ ഉടുത്തൊക്കെ ഞാൻ തന്നെയാണ് സ്വയം ഉടുത്തത്. ഇതാണ്. ഇനി അടുത്ത വന്നിട്ട് ഇതിൻ്റെ കൂടെ വന്നിട്ട് ഞാനിപ്പം ട്രൈ ചെയ്തത് ഈ ഒരു ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു എസ് പി എഫ് അൻപത് അടങ്ങിയിട്ടുള്ള സൺസ്ക്രീനാണ്. ഇതൊരു അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീനാണ്. ശേഷം നമ്മളൊരു മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. മോയ്സ്ചറൈസർ വന്നിട്ട് മമർത്തിന്റെ മമർത്തിന്റെ ആണെന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ലാക്മേ ഞാൻ പറയാം കേട്ടോ. ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്യാം, നിങ്ങൾക്ക് ആർക്കും വാങ്ങിക്കാൻ താല്പര്യം വാങ്ങിച്ചോളൂ. അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ അതിന് ബ്ലഷ്, ബ്ലഷില്ലാതെ നമുക്ക് എന്ത് ആർഭാടല്ലേ. ബ്ലഷ് ഇങ്ങനെ ചെറുതായിട്ടൊരു അറിയാത്ത രീതിയിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ബ്ലഷാണ്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ക്രീം ഇൻ ടിൻറ്റ് കോറൽ കാൻഡിയാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ് ഗൈസ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം പറഞ്ഞാൽ ലിപ്സ്റ്റിക് അല്ലാതെ എന്തല്ലേ, ഇത് മാർസിൻ്റെ ഗേളി പവർ ടെൻ ഷെയ്ഡാണ്. നമ്മൾ ജസ്റ്റ് താഴെ ഇട്ടുകൊടുത്തു. എൻ്റെ അപ്പർ ലിപ്പിൽ നമ്മൾ ഇട്ടുകൊടുത്തത് ഈ ഒരു, അയ്യോ പോയി പോയി, ഈ ഒരു ലാക്മെയുടെ ന്യൂ ട്വിസ്റ്റ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇതൊരു അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. ഇത് മേലിട്ടിട്ട് നന്നായിട്ട് ഇട്ടെടുത്തു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ് വന്നു കേട്ടോ. സോ ഗൈസ്, പിന്നെ പൊട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പൊട്ടേ പൊട്ട് എവിടെ പോയി കാണുന്നില്ല ഗൈസ്. റെഡിയോ വെച്ചിട്ടുണ്ട്, കാണുന്നില്ല. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പം ഈ ഒരു ഓഫീസ് പ്ലസ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.